എൻ്റെ പേര് കുര്യാക്കോസ്. ഞാൻ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ ബൈ പ്രൊഫഷനാണ്. ഒരു 37 വർഷം എക്സ്പീരിയൻസ് ഉണ്ട്. കൂടുതൽ കാലം ഒരു 25 വർഷം ONGCയിലായിരുന്നു, പ്രോജക്ട്സ്, Contracts. അത് കഴിഞ്ഞ് അഡ്നോക് അബുദാബിയിലും സെയിം ഫീൽഡിൽ വർക്ക് ചെയ്തു. ഞങ്ങൾ ഡീൽ ചെയ്ത പ്രൊജക്റ്റുകളൊക്കെ 2000, 3000, 4000 കോടിയുള്ളതാണ്. സാധാരണഗതിയിൽ ഒരു ടെൻഡറിങ്ങിനെ പറ്റിയും കോൺട്രാക്ട് അവാർഡിനെ പറ്റി സാമാന്യ വിവരബോധമൊക്കെ ഉണ്ട്. അതനുസരിച്ച് ഞാൻ റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പം KSEBയെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് വളരെ ക്ലോസ് ആയിട്ട്. ഇവരിങ്ങനെ ഒരു റൗണ്ട് ടേബിൾ കോൺഫറൻസ് വന്നു കഴിഞ്ഞപ്പോൾ ആ ദിവസം തന്നെ ഞാൻ മെനക്കെട്ടിരുന്ന് 2-3 മണിക്കൂർ ഇരുന്ന് ഇത് ശരിക്ക് കേട്ടായിരുന്നു, ഔട്ട് ഓഫ് my interest. ഇത് എന്തുകൊണ്ട് ഇവർ ചെയ്തു എന്നുള്ളൊരു ക്വസ്റ്റ്യനെ പറ്റി പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു. പക്ഷെ KSEBയെ പറ്റി 2 കോടി ആൾക്കാരുള്ള KSEBയെ പറ്റി ഒരു കൺസ്യൂമർ എങ്കിലും നല്ലതായിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? എനിക്കതൊന്നും ആരും നല്ലതായിട്ട് പറയത്തില്ല, എല്ലാവരും തെറിയാ പറയുന്നത്. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ പ്രത്യേകിച്ച് ഈ മറുനാടൻ മലയാളി എന്നുള്ള പോർട്ടല് ഒരു 1-2 വർഷമായിട്ട് ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് വീഡിയോകൾ ഇട്ടു. അത് കഴിഞ്ഞ് നമ്മുടെ AAPയുടെ അഡ്വക്കേറ്റ് വിൽസൺ, അയാളിപ്പം പിൻവാങ്ങി എന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഈ ഡ്രാഫ്റ്റ് റെഗുലേഷൻ വന്നു കഴിഞ്ഞ് മീഡിയയിൽ വന്നു. KDSPCയുടെ എമർജൻസി സെഷൻ നമ്മളൊത്തിരി എഫക്ട് ചെയ്ത്. ഇപ്പം പൊതുജനങ്ങൾ ഇൻ ജനറൽ ഭയങ്കരമായിട്ട് KSEBയെ തെറി പറയാൻ തുടങ്ങി. അപ്പം അവർക്ക് തന്നെ തോന്നി അവരുടെ പഴയ ആൾക്കാരൊക്കെ അവർ ലീസ്റ്റ് ബോതേഡ്, അവരതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷേ നല്ല IAS കഴിവുള്ള IASകാരനായ മീർ മുഹമ്മദ് വന്നു കഴിഞ്ഞപ്പോൾ അയാൾ റിയലൈസ് ചെയ്തു something wrong with the reputation of KSEB, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണം. അയാൾ റിട്ടയർ ചെയ്യുന്നതിന് 2-3 ദിവസം മുമ്പ് പ്ലാൻ ചെയ്ത ഒരു എക്സസൈസ്, ഔട്ട് ഓഫ് ബോക്സ് തിങ്കിങ്ങിൽ നിന്ന് വന്ന ഒരു എക്സസൈസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. That is my personal opinion. അതൊരു സ്ക്രിപ്റ്റഡ് എക്സസൈസ് ആയിരുന്നു. നമ്മളിതൊരു ഒരു റൗണ്ട് ടേബിൾ ഡിസ്കഷനായിട്ട് എടുക്കും. എന്നിട്ട് ഓരോ ഡയറക്ടർമാരും ഓരോ കീ പൊസിഷനിലുള്ള മാനേജ്മെന്റ് ആൾക്കാരും പ്രസന്റ് ചെയ്യണം. എന്നിട്ട് പുള്ളിക്കാരൻ തന്നെ അത് സമ്മറൈസ് ചെയ്ത് യൂട്യൂബിലിട്ട് കഴിയുന്നതും ആൾക്കാരുടെ ഇടയിലേക്ക് എത്തിക്കണം എന്നുള്ള എയിമോളോട് കൂടി ചെയ്തതാണ്. അതിന് അവർ ഇതിനു മുമ്പ് പല എക്സസൈസും നടത്തിയിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. മറുനാടിനെതിരായിട്ട് ഏതോ ഒരു പെങ്കച്ചിനെ കൊണ്ടുവന്നൊരു വീഡിയോ ചെയ്തു. അത് കഴിഞ്ഞ് ഈയിടെ മാറിവാനിയസിലെ പെൺപിള്ളേരെ കൊണ്ട് എന്തോ വീഡിയോകളൊക്കെ ചെയ്തു. അതൊന്നും ഏറ്റില്ല കാര്യമായിട്ട്. പക്ഷേ എന്റെ അഭിപ്രായത്തില് ഇത് നല്ലോലെ ഏറ്റു. Okay, man on the street, സാധാരണക്കാരൊന്നും ഇത് കാണാനും പോകുന്നില്ല. ഇവർക്കൊട്ട് മനസ്സിലാകും. ഈ ഗ്രാഫൊക്കെ കണ്ടു കഴിഞ്ഞ് മനസ്സിലാക്കാനുള്ളവർ എത്ര പേരുണ്ട്. പക്ഷെ KDSPC മെമ്പർമാരും ഒരു 5% ആൾക്കാരെങ്കിലും ഇത് പഠിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് അവരുടെ KSEBയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ റിവേഴ്സ് ചെയ്തു എന്നാണ് എൻ്റെ പേഴ്സണലായിട്ട് കൊണ്ടുള്ള അഭിപ്രായം. ഞാൻ അതിലൊരാളാണ്. KSEBയെ പറ്റി വളരെ മോശമായ ഒരു അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കുറെയൊക്കെ മാറ്റാൻ സാധിച്ചിട്ടുണ്ട് ഈ കോൺഫറൻസ്. അതിനകത്ത് ഓക്കെ, ഏതൊരു ഇൻഡസ്ട്രി ആണെങ്കിലും ഏതൊരു ഓർഗനൈസേഷൻ ആണെങ്കിലും പ്രസന്റേഷൻ നടത്തുമ്പോൾ പോസിറ്റീവായിട്ട് ഡേറ്റയൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ട്വിസ്റ്റ് ചെയ്ത് പ്രസന്റ് ചെയ്യുക, അത് നോർമലാണ്. പക്ഷെ ഇവർ ചെയ്തതിൽ 2-3 കാര്യങ്ങൾ അവരൊരു പ്രൊഫഷണൽ ടെക്നിക്കൽ ഓർഗനൈസേഷൻ ചെയ്യാൻ പറ്റില്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒന്നാമതായിട്ട് എനിക്ക് നോട്ടീസ് ചെയ്തത് ഈ പല പ്ലാന്റുകളുടെ കപ്പാസിറ്റി കമ്പയർ ചെയ്തുകൊണ്ട് ഗ്രാഫ് പ്രൊഡ്യൂസ് ചെയ്തതിൽ 15 മുതൽ 20% മാത്രം കപ്പാസിറ്റി ഫാക്ടറുള്ള സോളാർ പ്ലാന്റുകളും 80 തൊട്ട് 90% വരെ കപ്പാസിറ്റി ഫാക്ടറുള്ള കൺവെൻഷണൽ പവർ പ്ലാന്റും കൂടെ കമ്പയർ ചെയ്തിട്ട് ഉച്ചയ്ക്ക് ഇത് ഭയങ്കരമായിട്ട് ബൾജ് ചെയ്തു പോയി ആകെ പ്രശ്നമാണെന്ന് കാണിച്ചത് അത് നമ്മൾക്ക് കുറച്ചു പേർക്ക് മനസ്സിലാകുമായിരിക്കും. ഒരു സാധാരണക്കാരൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അത് ശരിയാണോ എന്ന് തോന്നിപ്പോകും. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കപ്പെടണം. പിന്നെ ഒരു കാര്യം പറഞ്ഞത്, ഇതിനകത്ത് ആരും ടച്ച് ചെയ്യാത്ത ഒരു പോയിന്റ് വന്നു. അവർ പറഞ്ഞു ഹൈഡ്രോ പവർ ഒരിക്കലും 100% കട്ട് ചെയ്യാൻ പറ്റില്ല എന്ന്. അതിനുള്ള റീസൺ പറഞ്ഞ് ഇറിഗേഷനും ഡ്രിങ്കിങ് വാട്ടറും സപ്ലൈ ചെയ്തത്. നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ തൊടുപുഴയും മൂവാറ്റുപുഴയിലും കൂടെ യാത്ര ചെയ്യുമ്പം ആ നദികൾ എപ്പോഴെങ്കിലും ഡ്രൈ ആയിട്ട് കണ്ടിട്ടുണ്ടോ? ഈ ഡ്രിങ്കിങ് വാട്ടറും ഇറിഗേഷനും 12 മണിക്കൂർ കൊണ്ട് വട്ടിപ്പ് ചെയ്യുന്ന അവർക്ക് രാത്രി പമ്പ് ചെയ്യാൻ മേലെ, ഡ്രിങ്കിങ് വാട്ടർ രാത്രി പമ്പ് ചെയ്യാൻ മേലെ, അവർക്ക് they have their own storage, small reservoir അല്ലെങ്കിൽ കുളം അല്ലെങ്കിൽ എന്തെങ്കിലും കാണുകയില്ലേ. ഇങ്ങനെ മനുഷ്യനെ പറഞ്ഞ് പറ്റിക്കുന്നത് ശരിയായില്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇംപ്രസീവായിട്ട് തോന്നിയത്, സാധാരണ ജനങ്ങളെല്ലാം പറയും അയ്യോ അത് കമ്മീഷൻ അടിക്കാനുള്ള പരിപാടിയാണ് ഈ 70% പർച്ചേസ് ചെയ്യാനുള്ള വെരി ഇൻട്രസ്റ്റ്. പക്ഷെ ഈ പ്രസന്റേഷൻ കണ്ടു ചെയ്തപ്പോൾ എൻ്റെ KSEBയെ പറ്റിയുള്ള സകല അഭിപ്രായങ്ങളും മാറ്റേണ്ടത് വന്നു. കാരണം അവര് ലോങ് ടൈം പർച്ചേസ് എഗ്രിമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നത് NTPC ആയിട്ടാണ്. 20-25 വർഷത്തെ NTPC ആയിട്ട് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് കറപ്ഷൻസ് ഫാക്ടർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു കാര്യത്തിൽ മാത്രം ഉണ്ടാകും, അവരുടെ amount, quantity of energy purchase ചെയ്യുന്നതിന്റെ ഡിസിഷൻ എടുക്കുന്നതിൽ മാനിപ്പുലേറ്റ് ചെയ്തുണ്ടാക്കാൻ പറ്റും. പക്ഷെ അതിൻ്റെ അകത്ത് റേറ്റും ബാക്കി കാര്യങ്ങളിലൊക്കെ മാനിപ്പുലേഷനും കറപ്ഷനും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഷോർട്ട് ടൈം പർച്ചേസിനെ പറ്റി അവർ പറഞ്ഞത് അത് ഡി പോർട്ടൽ വഴി ഹ്യൂമൻ ഇന്റർവെൻഷൻ ഇല്ലാതെയാണ് എഗ്രിമെന്റ് എഗ്രി ചെയ്യുന്നത്. അതിൽ ഒരു കറപ്ഷൻ സാധ്യതയായിട്ട് ഉണ്ടാകുന്നെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ സ്പോട്ട് പർച്ചേസ്, സ്വാപ്പിങ്, അതിനൊന്നും ഒള്ളി തിങ് ക്വാണ്ടിഫൈ ചെയ്ത് പർച്ചേസ് ചെയ്യുന്ന ക്വാണ്ടിഫൈ ചെയ്യുന്ന എഗ്രിമെന്റിൽ അവർക്ക് ഇപ്പോഴ് സ്മാർട്ട് മീറ്റർ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തെറ്റുകൾ പറ്റാം. ആ ക്വാണ്ടിഫൈ ചെയ്ത എമൗണ്ടിലുള്ള തെറ്റ് പറ്റാമെന്നല്ലാതെ ഡയറക്റ്റ് ഒരു കോൺട്രാക്റ്റോ പർച്ചേസോ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന കറപ്ഷൻ ഉണ്ടാകുന്നില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ലോങ് ടൈം എഗ്രിമെന്റിനെ പറ്റി പറഞ്ഞപ്പോൾ ഇവർ പവർ സറണ്ടർ ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞു. അതൊരു ഗുരുതരമായ ഒരു പ്രോബ്ലമാണ്. അത് ഒഴിവാക്കാൻ പറ്റില്ലേ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ കോൺട്രാക്ട് ഫോർമുലേറ്റ് ചെയ്യുമ്പം എപ്പോഴും ഒരു ഭാഗം ഫേമായിട്ടുള്ള റിക്വയർമെന്റും മറ്റേത് ഇൻഫേമായിട്ടുള്ള റിക്വയർമെന്റ്, അതായത് ഡെഫിനറ്റ് ആയിട്ട് ഞങ്ങൾ ഇത്ര പെർസെൻറ്റേജ് എടുത്തോളാം, ബാക്കിയുള്ളത് ഓൺ ഡിമാൻഡ് ബേസിസ് ഞങ്ങൾ എടുത്തോളാം. അങ്ങനെയുള്ള ഒരു ബിഡിംഗ് പ്രോസസ്സിൽ അങ്ങനെ ഒരു ക്ലോസ് എഗ്രിമെന്റിൽ എന്തുകൊണ്ട് അവരുണ്ടാക്കിയില്ല? അത് ഈ സറണ്ടർ ചെയ്യുന്ന ഭാഗം ഒഴിവാക്കി കൂടായിരുന്നോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായി. പിന്നെ ഒബ്ജക്റ്റീവ് മെറ്റ് ചെയ്താന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഇവരുടെ റൗണ്ട് ടേബിൾ കോൺഫറൻസ് 80% മെറ്റ് ചെയ്തു. മാൻ ഓൺ the street അത് ആരും വായിക്കാനും പോകുന്നില്ല, കേൾക്കാനും പോകുന്നില്ല, ആർക്കൊന്നുമില്ല. പക്ഷെ ഒരു 20% ആളത്തിൽ 10% ആൾക്കാർക്ക് കുറേയൊക്കെ മനസ്സിലായി. പിന്നെ നമ്മുടെ ജോർജ് സാറിനെ പോലെയും സേവ്യർ സാറിനെ പോലെയും, അതായത് ഒത്തിരി ഡേറ്റയൊക്കെ വെച്ചിട്ട് അനലൈസ് ചെയ്ത് അവരുടെ ഇൻസൈഡ് നോളജ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഇതിന് കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. അത് പ്രൊജക്ട് ചെയ്യണം. അത് പ്രൊജക്ട് ചെയ്ത് നമുക്ക് വേണ്ടപ്പെട്ട സ്ഥലങ്ങളിൽ അറിയിച്ചു കൊടുക്കണം. അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. Thank you so much.